ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ശാരിയെ വിളിച്ചു വരുത്തുകയാണ്. ശാരിയുമായിട്ട് അത് തന്റെ ആന്റിയാണ് എന്ന് പരിചയപ്പെടുത്തി വന്ദനയും ആ ശാരിയും ഒത്ത് ജ്വല്ലറിയിലേക്ക് ഗോൾഡൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ രാഹുലിനെ വന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. സരയില്ലാത്ത സമയം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് എന്റെ അച്ഛനാണ് തളർന്ന് കിടക്കുന്നത്, വയ്യാത്ത കിടക്കുന്നത് കൊണ്ടാണ് അവിടേക്ക് വരാത്തതെന്ന് ഞാൻ അവരെ വിളിക്കുമ്പോൾ പറയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ വന്ദനയെയും വന്ദനയുടെ അച്ഛനെയും അമ്മയെയും അവിടേക്ക് വിളിച്ചുകൊണ്ട് വരികയും രാഹുലിന് ഇത് തന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയമാണെങ്കിൽ നമ്മുടെ ഗംഗപ്രസാദ് വിക്രവുമായി സംസാരിക്കുകയാണ്. രാത്രി സമയത്ത് ഒരു കല്ല് ഒരു കടൽ തീരത്തായിട്ട് ഒരു കല്ലുമ്മലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച നമ്മുടെ കല്യാണിയും കിരണും രാത്രി സമയത്ത് കാറിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്നുണ്ട്. എന്തായാലും കിരണിന് കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. ജെറി ജോൺ എന്ന് പറയുന്ന തന്നെ രക്ഷപ്പെടുത്താൻ എന്ന രീതിയിൽ വന്നത് അത് ഗംഗപ്രസാദ് ആണെന്നും രാഹുലല്ല തന്നെ അപകടപ്പെടുത്തിയത്, അത് ഇവൻ തന്നെ ഗംഗപ്രസാദ് തന്നെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാകുന്ന ഭാഗങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.